കൃഷിഭവനിൽ നിന്ന് കൊണ്ടുവന്ന മിളകും തൈ ഗ്രോ ബാഗിൽ പോട്ടി മിക്സ് നിറച്ചിട്ട് കുഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതെല്ലാം ഇത് ഇത്രയ്ക്ക് വലിപ്പം വന്നിട്ട് നിറച്ച് മിളകുണ്ട്. കണ്ട സിറ മിളകുന്നത് നല്ല വലിപ്പമുള്ള മിളകുകളാണ്. കുറച്ച് തൈയൊക്കെ നട്ടിട്ടുണ്ട്. ചില തൈകൾക്കൊന്നും അധികം വളർച്ചയില്ല, ചില നല്ലോണം വളർന്നു നല്ലോണം മിളകുണ്ടായിട്ടാ. വേണ്ട, ഇത് രണ്ടാമത്തെ കട, ഇഷ്ടംപോലെ മിളകുണ്ട് ഇപ്പുറത്തൊക്കെ. പിന്നെ ഇവിടെ ഒരു ചെറിയ കട ഒപ്പം തന്നെ ഒപ്പം തന്നെ കിട്ടിയതാണ്. ചില മിളകും തൈ കുറച്ച് വളർച്ചയില്ലാണ്ട് നിൽക്കുന്നുണ്ട്. ഇതിൽ ഒരു മിളക് ഉണ്ടായിട്ടുള്ളതാണ്, ചെറിയ മിളകുണ്ട്, ചെറിയ മിളകും തൈ ഇവിടെയുണ്ട്. ഇവിടെ ഉണ്ട്, അതിൽ മിളക് ഉണ്ടായിട്ടില്ല. പിന്നെ ഇത് ഇവിടെ ഉണ്ട് ഒരു കട കണ്ട, ഇത് അത്യാവശ്യം വലുപ്പമായിട്ടുണ്ട്. ഇതാ മിളക്. ഇതിൻ്റെ ഇടയിലേ ഇതിൽ തനിയൊരു കാക്കപ്പൂ വിരിഞ്ഞു വന്നിട്ടുണ്ട്, വിത്ത് വീണിട്ട് കട. ഇത് ഇവിടെ ഉണ്ട് ഒരു മിളക് കട, ഇതിലുണ്ട് അത്യാവശ്യം മിളകുകളിട്ടാ. എന്താ മിളകുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഒരു മിളകിൻ്റെ തൈ നിന്നിരുന്നാട്ടാ, ഉരുടിച്ച് നിൽക്കായിരുന്നു. അത് ഞാൻ എന്നിട്ട് നമ്മുടെ ആ വളം ഉണ്ടല്ലോ, പിണ്ണാക്ക്, കപ്പൻ, നെല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ശീമക്കൊന്നരൽ, പച്ചച്ചാണം, ഇതെല്ലാം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് കുതിർത്തിയിട്ട് വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാ പച്ചക്കറികൾക്കും താഴെ പൂക്കളുള്ള ചെടികൾക്കൊക്കെ അത് തന്നെ ഒഴിച്ചു കൊടുക്കണത്. നല്ലോണം പൂക്കളുണ്ടാവും, കായ്കളും ഉണ്ടാവും. അടക്കം വെള്ളം ചാണ്ട് വാടി ഉണ്ടെങ്കിലൊക്കെ വടി കുത്തി കൊടുക്കണം. ചാഞ്ഞു മിളകിൻ്റെ ഭാരം കൊണ്ട് ചാഞ്ഞു അല്ലേ, വടി കുത്തി കൊടുക്കണം. എല്ലാ ദിവസവും ഉണ്ടാവും. അല്ലെങ്കിൽ ഒന്നരാടം രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ വെണ്ടക്കായ പൊട്ടിക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ അത് പച്ചമുളകിൻ്റെ വീഡിയോ എടുക്കാനും അത് പൊട്ടിക്കാനും വന്നപ്പോൾ വീണ്ടും ഇത് വെണ്ടക്കായ മൂത്ത് നിൽക്കണം. മുന്നത്തെ വീഡിയോയിൽ വെണ്ടക്കായ പൊട്ടിക്കണത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ വീണ്ടും വരും. എന്നും വെണ്ടക്കായ ഇതുമെന്ന് കിട്ടൂട്ടാ. ഇനിയിപ്പോൾ നിർത്തി കഴിഞ്ഞാലേ മൂത്ത് പോണ കാരണമാണ് പൊട്ടിച്ചെടുക്കണത്. കാരണം വ്യത്യാസം പിന്നെ ഉണ്ടായിട്ടുണ്ട്. ചിലത് മൂത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വിത്തിനെടുത്ത് വെക്കാം. ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നോക്കി, ഇവിടെ എടുക്കണ്ട. ഇവിടെ ഒരെണ്ണം ഉണ്ടല്ലോ, ഇവിടെ രണ്ട്.
മൂത്ത മൂത്തിട്ടുള്ള പച്ചമുളക് നോക്കി പൊട്ടിക്കാട്ടാ. വെക്കാൻ സ്ഥലം കാണാനില്ലല്ലോ. ഇതിന് വലിപ്പമുള്ള മുളകുണ്ടല്ലോ, അത് നോക്കി പൊട്ടിച്ചെടുക്കാം. മുളകിൻ്റെ ഭാരം കൊണ്ട് മുളകിൻ്റെ കട ചാഞ്ഞു. ഇതിന് വടി കുത്തി കൊടുത്തിട്ടില്ല. ഇനി വടി കൊണ്ടുവന്നിട്ട് കുത്തി കൊടുക്കണം. മുളകിൻ്റെ വലിപ്പം കണ്ട, എന്താ മുളകിൻ്റെ വലിപ്പം. ഫുള്ള് പൊട്ടിക്കണില്ല, കാരണം ഇത് നമ്മൾ ആവശ്യത്തിന് മാത്രമല്ല പൊട്ടിക്കേണ്ട ആവശ്യമുള്ളൂ. വീട്ടിലത്തെ അടുക്കളയിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടേ കുറച്ച് പൊട്ടിച്ചാൽ മതി. കുറച്ച് പൊട്ടിച്ചെടുത്താൽ ഇതിൻ്റെ ഭാരത്തിൽ കുറഞ്ഞു കിട്ടുകയും ചെയ്യും. പേരുണ്ടല്ലോ. ഇനി വേറെ എന്നിട്ട് പൊട്ടിക്കാനുള്ള മൂക്ക് ആ ചെറിയ കൈപ്പത്തായി ഉണ്ടായതൊക്കെ പടർന്നത് പന്തലിൽ കയറി. രണ്ട് കൈപ്പത്തായി. പിന്നെ ഇവിടെ മൂന്ന് പടവലം. ഒരു പടവലം കയറി, രണ്ട് പട. ഈ വയലറ്റ് വഴുതനയും കൂടി പൊട്ടിച്ചെടുക്കത് കഴിഞ്ഞ വർഷത്തെ ഒരു വഴുതനങ്ങയുടെ കടയിന് അത് വളമൊക്കെ ചെയ്തപ്പോഴേ പുതിയ പൊടിപ്പുകളൊക്കെ വന്നിട്ടുണ്ടായതാ. രണ്ടെണ്ണം ഉള്ള കേട്ടാ, രണ്ട് മൂന്ന് രണ്ട് വേറെ ഉണ്ടായിരുന്നു, അത് കൊഴിഞ്ഞു പോയെന്ന് തോന്നുന്നുണ്ട്, കാണാനില്ല. ദേ രണ്ട് വഴുതനങ്ങ, ഒരു വെള്ള ഡിസൈൻ ഉണ്ട് വര വയലറ്റ് പോലെ.
ഞാൻ അവിടെ നനയ്ക്കണ്ട.
വേണ്ട, അതിന് നനയ്ക്കുന്നു, തന്നെ നനയ്ക്കണ്ട.
അത് നമുക്ക്.
തക്കാളി ഭാരം കൊണ്ട് ചാഞ്ഞു അല്ലേ? കണ്ട, ഇത് തൊട്ട് കഴിഞ്ഞാ ഈ നേരെയൊക്കെ പൊട്ടി വീഴും. അയ്യോ, ഞങ്ങളുടെ വീടിന്റെ ബാക്കിലായിട്ടേ ഇവിടെ രണ്ട് കോഴിക്കോടുണ്ടായിരുന്നു. രണ്ട് കോഴിക്കോടും കൊടുത്തുട്ടാ. കോഴിനും കൊടുത്തു. അലർജി വന്നിട്ടേ ചുമയും കഫക്കെട്ടും ശ്വാസം ഇങ്ങനെ കുറുങ്ങലൊക്കെ വന്നിട്ട് അപ്പോൾ ഡോക്ടറെ കാട്ടിയപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും പക്ഷികളൊക്കെ വളർത്തുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ കോഴി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കോഴീനെ കൊടുത്താ. കോഴിനെ വളർത്തണ്ട, അതിൻ്റെ അലർജി ചുമയും വന്നിട്ട് കോഴിനും കൂടൊക്കെ കൊടുത്തു. അപ്പോൾ ആ സ്ഥലത്ത് കോഴിക്കോടുണ്ടായ സ്ഥലത്ത് കുറച്ച് മിളകും കട വെച്ചു. അതേ മിളക് ഓരോന്നോരോന്നുണ്ടായി വരുന്നുള്ളൂ. അവിടെ ആദ്യമായിട്ടൊക്കെ ഉണ്ടായി വരുന്നുള്ളൂ മിളകിട്ടാ. പുതിയ ആദ്യമായിട്ട് കായ്ച്ചു തുടങ്ങിയതാ. പിന്നെ ഈ ഒരു മിളക് വ്യത്യസ്തമായിട്ടൊരു മിളകിട്ടാ, നല്ല നീളത്തിൽ.
ഉണ്ടാ, ഇതാണ് നമ്മുടെ കാശ്മീരി മിളക്. നല്ല നീല കളർ, നീളത്തിൽ കുറച്ചൊക്കെ ഉണ്ടാവണുണ്ടത്. കാശ്മീരിയാണ്. നമ്മൾ ചന്തമുളകിൻ്റെ അരിയൊക്കെ പോലെ ഇരിക്കും. അവിടെ ഉണ്ട്. ഈ രണ്ടുപേരും തന്നെ വന്നാ ഞങ്ങളുടെ വീട്ടിലേക്ക്. ടെറസിലേക്ക് പോകണമെങ്കിൽ ഒപ്പം വരും. അപ്പം ഞങ്ങൾ പടിഞ്ഞാ ബാക്കിൽ നിൽക്കല്ലേ, വീണ്ടപ്പം ഇവിടെ ഉണ്ടാവും. അതെ അതെ, നഖം തട്ടണ പേടി എനിക്ക്. ആ ആ ആ കൊഞ്ചിണ്.